നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. അർജന്റീനക്കാരനായിരുന്നെങ്കിൽ, Argentina ടീമിൽ കളിച്ചിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന ഒരു താരം. ആ ചോദ്യത്തിന്റെ ഉത്തരവായിട്ട് Julian Alvarez പറയുന്നു Neymar Junior. Yes, Neymar Junior Argentine ദേശീയ ടീമിൽ കാണാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞത് Julian Alvarez ആണ്. നേരത്തെ ഇതേപോലെ ലയണൽ സ്കലോനി പറഞ്ഞത് നമ്മൾ കണ്ടിട്ടുണ്ട്. സ്കലോനിയോട് ചോദിച്ചിരുന്നു, അർജന്റീനക്കാരനല്ലാത്തൊരു പ്ലെയറെ Argentina ടീമിൽ കിട്ടിയെങ്കിൽ എന്ന് നിങ്ങൾ ആഗ്രഹിച്ചത് ആരെയാണ്? അദ്ദേഹം പറഞ്ഞു Neymar Junior. Rodrigo De Paul നേരത്തെ ഇതുപോലെ പറയുന്നത് നമ്മൾ കേട്ടു. Neymar Jr എന്ന പ്രതിഭയെ മറ്റെല്ലാ വൈരവും മാറ്റിവെച്ച്, അതായത് ഈ രണ്ട് ടീമുകളുടെ, Argentina Brazil ടീമുകളുടെ ഫുട്ബോൾ റിവൽറി ചരിത്രത്തിന്റെ ഭാഗമാണ്. പക്ഷെ അതൊക്കെ മറികടന്നുകൊണ്ട് താരങ്ങൾ അദ്ദേഹത്തിന്റെ പ്രതിഭയെ അംഗീകരിക്കുന്ന കാഴ്ച, കോച്ച് അദ്ദേഹത്തിന്റെ പ്രതിഭയെ അംഗീകരിക്കുന്ന കാഴ്ച, അതൊരു വല്ലാത്ത കാഴ്ചയാണ്. സോ ഹൂലിയൻ ആൽവാരസിനോട് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, "A player I would like to nationalise for Argentina." ചോദ്യത്തിന് ഉത്തരം Neymar Jr. അദ്ദേഹത്തോട് വേറെ ചോദ്യം കൂടിയുണ്ട്. അതെങ്ങനെയാണ്? ഞാൻ വീണ്ടും ജനിക്കുകയാണെങ്കിൽ ഏത് പ്ലെയറായിട്ട് ജനിക്കും? നിങ്ങൾ വീണ്ടും ജനിക്കുകയാണെങ്കിൽ ഏത് പ്ലെയറായിട്ട് ജനിക്കാനാണ് ആഗ്രഹം? ഉത്തരം ഒരേ ഒരു ഉത്തരം, Leo Messi. Messi യായി പുനർജനിക്കാനാണ്. അങ്ങനെ ഒരു പുനർജന്മം ഉണ്ടെങ്കിൽ എനിക്കാഗ്രഹം എന്ന് Julian Alvarez പറയുന്നു. ഏതായാലും Neymar ജൂനിയറും അർജന്റീൻ താരങ്ങളും തമ്മിലുള്ള ബന്ധം എല്ലാവർക്കും അറിയാം. എന്തിന്, Leo Messi യുടെ ഏറ്റവും അടുത്ത ചങ്കല്ലേ, കട്ട ചങ്കല്ലേ Neymar Jr. ജിയോവാനി ലോ സെൽസോയും അങ്ഹേൽ ഡീമരിയയും അതുപോലെ ലിയാൻഡ്രോ പെരേഡസും ഒക്കെ നെയ്മറോട് കാണിക്കുന്ന അടുപ്പം നമുക്കറിയാം. സോ Neymar അർജന്റീനക്കാരനായിരുന്നെങ്കിൽ എന്നാഗ്രഹിക്കുന്ന താരങ്ങൾ Argentina ടീമിൽ തന്നെയുണ്ട്. മറ്റ് പുറത്തെ ആരാധകർ, നമ്മുടെ ഇവിടുത്തെ ആരാധകർക്ക് എന്തോ പറയട്ടെ, താരങ്ങൾക്ക് തമ്മിലുള്ള ബന്ധം വളരെ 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 ഊഷ്മളമാണ്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.